പറയാതെ കാര്യങ്ങൾ പറയുന്നുണ്ട്. പമ്പയിൽ നടന്നതൊരു ഫ്ലോപ്പ് എക്സസൈസ് ആയിരുന്നു എന്ന്. ഇന്നിപ്പോ ഗോവിന്ദ മാഷിന് പല ന്യായീകരണങ്ങളും പറയേണ്ടി വരും. അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലനിൽപ്പിന്റെ ഭാഗമാണ്. അതല്ലാതെ ഈ പമ്പാ സമ്മേളനം അട്ടർ ഫ്ലോപ്പായിരുന്നു, ദയനീയ പരാജയമായിരുന്നു. സിപിഎം എന്താണോ ലക്ഷ്യമിട്ടത് അതിന്റെ ഒരു അയൽവക്കത്തും അത് എത്താനും പോകുന്നില്ല. അവരുടെ പ്രതീക്ഷകൾ താറുമാറായി എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ഇതൊരു രാഷ്ട്രീയ സമ്മേളനമായിരുന്നു. അതാണ് എല്ലാവരും ചൂണ്ടിക്കാണിച്ചത്. കഴിഞ്ഞ കാലഘട്ടത്തിൽ ശബരിമലയെ അപമാനിക്കാൻ, അയ്യപ്പന്റെ എന്താ പറയാ, ചാരിത്രം നഷ്ടപ്പെടുത്താൻ, ഞാൻ അങ്ങനെ തന്നെ പറയും, ആ വിശുദ്ധി കളങ്കപ്പെടുത്താൻ സിപിഎം നടത്തിയ ഗൂഢ പദ്ധതിക്ക് പ്രായശ്ചിത്തം ചെയ്യാനുള്ള ഒരു ശ്രമം പോലെയാണ് ഇതിനെ കണ്ടത്. ആ പ്രായശ്ചിത്തം എന്ന് പറയുന്നത് ഇവിടുത്തെ ഭക്തന്മാരുടെ കണ്ണു കെട്ടാൻ വേണ്ടിയിട്ടാണ്. അവിടെ അയ്യപ്പൻ കനത്ത പ്രഹരം കൊടുത്തു എന്ന് വിശ്വസിക്കുന്ന ഒരു വിശ്വാസിയാണ് ഞാൻ. ശബരിമലയെക്കുറിച്ചുള്ള നമ്മുടെയൊക്കെ ഒരു കൺസെപ്റ്റ് എന്താ? അമ്പലത്തിൽ പോയി മാലയിട്ടിട്ട് 41 ദിവസം വ്രതം അനുഷ്ഠിച്ച് നടക്കുന്ന അയ്യപ്പ ഭക്തന്മാര്, എവിടെ കണ്ടാലും ശരണമന്ത്രം ഉരുവിടുന്ന ഭക്തന്മാര്, ഇവിടെ ഈ പമ്പാ തീരത്ത് നിങ്ങൾ ശരണമന്ത്രം കേട്ടോ? കൈ ഉരുട്ടി മുരുട്ടി എന്താ പറയാ, മുഷ്ടി ഉരുട്ടി പിടിച്ച് സഖാക്കന്മാര് വിളിക്കുന്നത് പോലെ ശരണമയ്യപ്പ എന്ന് വിളിക്കുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റിനല്ലേ കണ്ടത്? ഇതിനേക്കാൾ കൂടുതൽ അയ്യപ്പനെ അപമാനിക്കാൻ വല്ലതുമുണ്ടോ? അവിടെ ഒരു ശരണമന്ത്ര ധ്വനികൾ മുഴങ്ങിയിരുന്നുവെങ്കിൽ നമുക്കൊക്കെ ഇതൊക്കെ അംഗീകരിക്കാമായിരുന്നു. അവിടെ വന്ന ഒരു ഭക്തന്മാരാണെന്ന് ആരെയൊക്കെ വിളിച്ചിരുത്തി എന്തൊക്കെയോ മേളം നടത്തി പിരിഞ്ഞു പോയാൽ ഇതിന്റെ ഗതികേട് സിപിഎം ഇനി അനുഭവിക്കാനിരിക്കുന്നതേ ഉള്ളൂ. അയ്യപ്പൻ വെറുതെ വിടുന്നു ഞാൻ വിചാരിക്കുന്നില്ല. അയ്യപ്പൻ നമുക്കൊക്കെ അറിയാം, കാനന വാസനാണ്. എത്ര ബുദ്ധിമുട്ടിയിട്ടാ ഒരു തീർത്ഥാടകൻ ശബരിമലയിൽ എത്തുന്നത്. യാത്രയ്ക്കുള്ള സൗകര്യങ്ങളില്ല. കാനന പാതയിലെ ദുരന്തങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. കുടിക്കാൻ വെള്ളം കിട്ടുന്നില്ല, ടോയ്ലറ്റ് സൗകര്യമില്ല, കിടന്ന് വിരിവെക്കാനുള്ള പരിമിതമായ സൗകര്യം പോലും ഇന്നുമില്ല പല സ്ഥലത്തും. എന്നിട്ടും കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് അയ്യപ്പന്മാർ സന്നിധാനത്ത് എത്തുന്നുണ്ടെങ്കിൽ അവരെത്തിയാൽ ഈ അയ്യപ്പനെ ഒരു മിനിറ്റാ കാണാൻ, അര മിനിറ്റാ കാണാൻ പറ്റുക. ആ സമയത്ത് പോലും അയ്യപ്പനെ കാണാൻ ഇത്ര ലക്ഷക്കണക്കിന് വരുന്നുണ്ടെങ്കിൽ അത് അയ്യപ്പന്റെ കരുത്ത്, അയ്യപ്പനിലുള്ള വിശ്വാസമാണ്. അത്രമാത്രം പ്രതീക്ഷയാണ് ലോകത്തിന് അയ്യപ്പൻ നൽകുന്നത്. അത് തകർക്കാനാണ് ഇപ്പൊ ഇവരുടെ ശ്രമം.